ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. അടുത്ത ആഴ്ചത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ശരണ്യയാണെങ്കിൽ ശ്രീകുമാറിനോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ ശ്രമിക്കുകയാണ്. എങ്ങനെയും വേദികയെ വെളിയിലിറക്കുമെന്നാണ് ശരണ്യ പറഞ്ഞിരുന്നത്. അത് നടപ്പിലാക്കാൻ വേണ്ടി ശരണ്യയാണെങ്കിൽ സിദ്ധാർത്ഥിന്റെ പേര് വെച്ചിട്ട് കളിക്കുകയാണ്. ശരണ്യയാണെങ്കിൽ ശരണ്യയുടെ അച്ഛനോടും അതുപോലെ അനിരുദ്ധിനോടും സുമിത്രയോടുമെല്ലാം പറയുകയാണ്, ഈ കേസിലാണെങ്കിൽ വേദിക ഏട്ടനെയും കുടുക്കും, അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ കേസ് ഏട്ടത്തി പിൻവലിക്കുന്നതായിരിക്കും നല്ലതെന്ന്. സുമിത്രയാണെങ്കിൽ ശ്രീകുമാറുമായിട്ടും രോഹിത്തുമായിട്ടൊക്കെ ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ശ്രീകുമാർ ആണെങ്കിൽ കേസ് പിൻവലിക്കരുതെന്ന് ഉറച്ച തീരുമാനമാണ് പറയുന്നത്. പക്ഷേ രോഹിത് ആണെങ്കിൽ നിരപരാധിയായ സിദ്ധാർത്ഥനെ ഈ കേസിൽ കുടുക്കണ്ടെന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. സുമിത്രയുടെ മനസ്സാണെങ്കിലും വേറെ ഒരാളെയും ദ്രോഹിക്കണമെന്ന ഉള്ള മനസ്സല്ല, എല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന മനസ്സാണ്. സുമിത്രയാണെങ്കിൽ നിരപരാധിയായ ഒരാളെ ജയിലിലിടാൻ ആഗ്രഹിക്കുന്നില്ല. അവസാനം സുമിത്ര തീരുമാനിക്കുകയാണ്, സിദ്ധാർത്ഥ് കുടുങ്ങരുതെന്ന് കരുതി വേദികയ്ക്കെതിരെയുള്ള പരാതി പിൻവലിക്കുകയാണ് സ്റ്റേഷനിൽ പോയിട്ട്. സുമിത്രയ്ക്ക് കൂട്ടായിട്ടാണെങ്കിൽ രോഹിത്തും സ്റ്റേഷനിൽ ചെല്ലുന്നു. രണ്ടുപേരുമാണെങ്കിൽ വേദികയെ ജയിലിൽ കിടക്കുന്നത് കാണുന്നുണ്ട്. സുമിത്രയുടെ കരുണ കൊണ്ടാണെങ്കിൽ വേദികയും നവീനും ജയിൽ മോചിതരാകുന്നു. ജയിലിൽ നിന്ന് മോചിക്കപ്പെട്ടതിന് ശേഷം വേദികയും നവീനുമാണെങ്കിൽ സിദ്ധാർത്ഥനെ കാണാൻ ചെല്ലുകയാണ്. വളരെ പ്രതീക്ഷയോടാണ് വേദിക സിദ്ധാർത്ഥന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. വേദിക ശരിക്കും വിചാരിക്കുന്ന സിദ്ധാർത്ഥ എല്ലാ തെറ്റുകളും ക്ഷമിച്ച് തന്നെ സ്വീകരിക്കുമെന്നാണ്. സിദ്ധാർത്ഥ് പക്ഷേ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വേദികയോട് പറയുന്നത് രണ്ടുപേരും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ ഞാൻ രണ്ടുപേരെയും തല്ലി പുറത്താക്കുമെന്ന് പറയുന്നു. ആണെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയാണ് സിദ്ധാർത്ഥിൽ നിന്നും കേൾക്കുന്നത്. വേദികയാണെങ്കിൽ എങ്ങോട്ട് പോകണമെന്നറിയാതെ സിദ്ധാർത്ഥിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. അതേസമയം സിദ്ധാർത്ഥാണെങ്കിൽ 25 വർഷമായി തന്റെ കൂടെ ജീവിച്ച ഭാര്യ സുമിത്രയാണ് ശരിയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. ഇനിയും സിദ്ധാർത്ഥാണെങ്കിൽ സുമിത്രയുമായി ഒന്നു ചേരുമോ അതോ വേദികയുമായിട്ട് വീണ്ടും ഒന്നിക്കുമോ എന്നൊക്കെയുള്ള കഥകളാണ് അടുത്ത ആഴ്ചയിൽ നടക്കാൻ പോകുന്നത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.